The ജേർണലിസ്റ്റിലേക്ക്. ഗസ വാർ ബ്ലീഡ്സ് ഇസ്രായേൽ, ഇതാണിപ്പോൾ പല മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട തലക്കെട്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഗസയിലാണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടായത്, ആളുകൾ മരിച്ചത് ഒക്കെ നമുക്കറിയാം. പക്ഷേ ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇസ്രായേലിനും വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയാണ്. നേരത്തെ തന്നെ സൈനികരുടെ നഷ്ടത്തിന്റെ കണക്ക്, യുദ്ധോപകരണങ്ങളുടെ നഷ്ടങ്ങളുടെ കണക്ക്, യുദ്ധ സാമഗ്രികൾ നാശമാകുന്നത്, അങ്ങനെ ടാങ്കുകൾ തകർക്കുന്നത് അടക്കമുള്ള നിരവധി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്നത് ഇസ്രായേലിനുള്ളിൽ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടിൽ പറയുന്നത്, ഇസ്രായേലിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാർ നിർബന്ധിതരായിരിക്കുന്നു എന്നാണ്. അതായത് ബജറ്റ് വിഹിതം വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. അതിനുള്ള കാരണം ഉള്ള പൈസ മുഴുവൻ യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കാൻ സർക്കാർ തീരുമാനിക്കുകയാണ്. കാരണം നൂറ് ദിവസം കഴിഞ്ഞിട്ടും പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ലോക സമ്മർദ്ദം ശക്തമാകുന്നു. അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു വശത്ത് ഇസ്രായേലിനൊപ്പം നിൽക്കുമ്പോഴും മറുവശത്ത് ഹമാസിനെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും യുദ്ധം കടുപ്പിക്കുക എന്നതല്ലാതെ, അല്ലെങ്കിൽ യുദ്ധം നിർത്തുക എന്നതല്ലാതെ ഇസ്രായേലിന് വേറെ വഴിയില്ല. പക്ഷെ യുദ്ധം നിർത്തിയാൽ അത് നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാകും. നെതന്യാഹുവിന്റെ സ്ഥാനം നഷ്ടമാകാം. ചിലപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യുന്ന നടപടികളടക്കം, പഴയ അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ തീരുമാനിക്കുന്നത് യുദ്ധം കൂടുതൽ ശക്തമാക്കുക, കൂടുതൽ നാൾ ഈ യുദ്ധവുമായി മുന്നോട്ട് പോവുക, അതിനു വേണ്ട പണം പൊതു ബജറ്റിൽ നിന്ന് അനുസ്യൂതം എടുക്കുക. അങ്ങനെ എടുക്കുന്നതിന് ഒരു ന്യായീകരണം അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്റർ പറയുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, എന്നാൽ ഇത് രാജ്യത്തിന്റെ പൊതുവിലുള്ള നന്മയ്ക്ക് വേണ്ടിയാണ്, അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന്. നോക്കുക, ഒരു വശത്ത് ഗസയിലേക്കുള്ള കടന്നാക്രമണം കൊണ്ട് ഇരുപത്തിനാലായിരത്തിലധികം ആളുകൾ മരിക്കുന്നു, പതിനായിരത്തോളം കുട്ടികളാണെന്ന ഭീകരമായ കണക്കുകൾ പുറത്തു വരുന്നു. മറുവശത്ത് ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നു. ഇപ്പോൾ യുദ്ധം കൊണ്ട് ആർക്കാണ് നേട്ടം, എന്താണ് ഗുണം? ബന്ദികളെ വീണ്ടെടുക്കാൻ പോലും ഇസ്രായേലിന് കഴിയുന്നില്ല. അതുപോലെ ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് അബൂ ഉബൈദ തന്നെ വന്ന് ഇന്ന് പറയുകയാണ്. ഇന്ന് അബു അബൂ ഉബൈദയുടെ ഇത് വന്ന സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, ടണലുകളൊക്കെ സജീവമാണ്, സജ്ജമാണ്, ഞങ്ങളുടെ ടണലുകൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ ദാ വീണ്ടും യുദ്ധത്തിന് ഇറങ്ങുകയാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇത്രയും കാലം ഇസ്രായേൽ എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? കുറെ സാധുക്കളെ കൊല്ലാൻ എന്നതിനപ്പുറം മറ്റൊരു മറുപടിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു കൂട്ടിയതിന് ഇസ്രായേലിന് എന്താണ് സംഭവിക്കുന്നത്? ഇസ്രായേൽ സൈന്യത്തിന് ഒരുപാട് രോഗങ്ങൾ പിടിപെടുന്നു, ത്വക്ക് രോഗങ്ങളും മാനസിക സമ്മർദ്ദവും ഒക്കെയുള്ള പല രോഗങ്ങൾ പിടിപെടുന്നു. അതിനപ്പുറത്തേക്ക് ഇസ്രായേലിന്റെ അടിസ്ഥാനപരമായ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടത് സമ്പദ് വ്യവസ്ഥയാണ്. ആ സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നു തരിപ്പണമാവുകയാണ്. അത് ഏത് മേഖലകളെയാണ് ബാധിക്കുന്നത്? വരും തലമുറയ്ക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള വിദ്യാഭ്യാസ മേഖല, ജനങ്ങൾക്ക് നിലനിൽപ്പിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആരോഗ്യ മേഖല, ഈ മേഖലകളൊക്കെ തന്നെയാണ് ഗസയിലും തകർത്തു തരിപ്പണമാക്കിയത് ഇസ്രായേൽ. അപ്പോൾ ഗസയിലേക്ക്, പലസ്തീനിലേക്ക് അധിനിവേശം നടത്തുന്ന ഇസ്രായേലിന് സ്വന്തം രാജ്യത്തും സമാനമായ മേഖലകളിൽ മറ്റൊരു രൂപത്തിൽ തിരിച്ചടി കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഇനി അതിന്റെ കണക്കുകൾ നോക്കിയാൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ബജറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മില്യൺ ഡോളർ വെട്ടിക്കുറയ്ക്കണമെന്ന് ഇസ്രായേൽ സർക്കാർ നിർദ്ദേശിച്ചു. ടെല്ലവീവ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ബജറ്റിൽ നൂറ് മില്യൺ ഡോളറിലധികം വെട്ടിക്കുറയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കണക്ക് കൂടി വന്നിട്ടുണ്ട്. അതായത് ഒരു ദിവസം യുദ്ധം ചെയ്യാനായിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി ഡോളറാണ്, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയാണ് ഇസ്രായേലിന് ഒരു ദിവസത്തെ ചെലവ്. നൂറ് ദിവസം എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ സംഖ്യയാണ്. ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ്. അവരുടെ കണക്കുകൾ പ്രകാരം ഇപ്പോൾ ഇത്രയും തുക ചെലവഴിക്കുന്നു എന്നാണ് അവിടുത്തെ ഭരണകൂടത്തെ ഉദ്ധരിച്ച് ഇവർക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അപ്പൊ ഇത്രയും വലിയൊരു തുക ഓരോ ദിവസവും ചെലവഴിക്കുമ്പോൾ, നൂറ് ദിവസം ഇതേ രീതിയിൽ പണം ചെലവഴിക്കുമ്പോൾ സ്വാഭാവികമായും സാമ്പത്തിക അടിത്തറ തകരും. അതുകൊണ്ട് എന്താണ് നേട്ടം? ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഇനി ഇത് റീകൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ, ഇത്രയും സാമ്പത്തിക നഷ്ടം തിരിച്ച് പിടിക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് നികത്തണമെങ്കിൽ എന്താണ് ഇസ്രായേലിന് മുന്നിലുള്ള വഴി? കാര്യമായ ഒരു വഴിയുമില്ല. അതുപോലെ തന്നെ ഗസയുടെ അവസ്ഥ നോക്കുക, അവിടെയും ഇതുപോലെ വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. അതൊക്കെ തിരിച്ച് കൊണ്ടുവരണമെങ്കിൽ എന്താണ് വഴി? ഒരു വഴിയുമില്ല. അപ്പോൾ സാമ്പത്തിക നഷ്ടം, ആളുകളുടെ നഷ്ടം, മരണം, ഇതൊക്കെ അല്ലാതെ ഈ യുദ്ധം കൊണ്ട് എന്താണ് ഗുണമുണ്ടായതെന്ന് ചോദിച്ചാൽ ഒരു ഗുണവുമില്ല. ഇത് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വെട്ടിച്ചുരുക്കൽ കൊണ്ടുണ്ടായിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇസ്രായേൽ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പ്രാദേശിക ഭരണകൂടങ്ങളുടെ തലവന്മാർ ഇസ്രായേൽ സർക്കാരിനെതിരെ ഇതോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് ഭാവിയിൽ സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിന് കാരണമാകും, വരും തലമുറയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലാതാകും, ആരോഗ്യ മേഖലയിൽ ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടാകും, ഏതെങ്കിലും തരത്തിലുള്ള മാരക രോഗങ്ങൾ മറ്റും പൊട്ടിപ്പുറപ്പെട്ടാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം വരും. എന്ന് വെച്ചാൽ ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചതൊക്കെ ഇസ്രായേലിലെ കുഞ്ഞുങ്ങൾക്ക് മറ്റൊരു രീതിയിൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്ന ഭീതിയാണ് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പ്രാദേശിക ഭരണകൂടങ്ങളുടെ അതിൻ്റെ തലവന്മാരുടെ വാദങ്ങളിലൂടെ മുന്നോട്ട് വരുന്നത്. ഇതൊക്കെ ഒരു പാഠമാണ് ലോകത്തിന്. യുദ്ധം കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല എന്നും യുദ്ധത്തിനിരയായവരും യുദ്ധം നടത്തിയവരും എന്നും നശിച്ചിട്ടേയുള്ളൂ എന്നുമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം.